ഏത് ഗവർണർ ആണെങ്കിലും ഇനി ും കഴിയുള്ളൂ ജനാധിപത്യ വിരുദ്ധ ഭരണഘടനാ വിരുദ്ധമായ രീതികളിലൂടെ ജനഹിതത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച ഗവർണർമാർക്കും ആ രൂപത്തിൽ അവർ ഉപയോഗിക്കാൻ ശ്രമിച്ച യൂണിയൻ ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ നടത്തിയിട്ടുള്ളത് അന്നത്തെ ഗവർണർ ഭരണഘടന അംഗീകരിച്ചതോ ഇന്ത്യ റിപ്പബ്ലിക് ആയതോ മനസ്സിലാകാത്ത രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന വിമർശനവും ഞങ്ങൾ ഉന്നയിച്ചിരുന്നു സുപ്രീം കോടതി നിർണായകമായ സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ച ദിവസമാണെന്ന് ഗവർണർമാർക്കുള്ള വീറ്റോ അധികാരം പരിപൂർണമായി എടുത്തു കളഞ്ഞ നേരത്തെയും ഇല്ലായിരുന്നു പക്ഷേ ഉണ്ടെന്ന് ഗവർണർമാരും ഗവർണർ ആനുകൂല്യങ്ങളും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്ന വീറ്റോ അധികാരം പരിപൂർണമായി എടുത്തു കളഞ്ഞ ദിവസമാണെന്ന് വളരെ സുപ്രധാനമാണ് ഫെഡറലിസത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും വളരെ സുപ്രധാനമായ ദിനമാണെന്ന് അതുകൊണ്ട് റിമാർക്കബിൾ ഡേ എന്ന് എടുത്തു തന്നെ പറയാം ഈ സംഭവത്തെക്കുറിച്ച് സംസ്ഥാന നിയമമന്ത്രിയായ പി രാജീവ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടു വ്യക്തമായിട്ട് തന്നെ നിലപാട് അറിയിച്ചു മാത്രമല്ല ഇനി ഏത് ഗവർണർ വന്നാലും ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട് നിയമമന്ത്രി പി രാജീവിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം സുപ്രീം കോടതി വിധി ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഉയർത്തിപ്പിടിക്കുന്ന വിധിയാണ് ജനാധിപത്യ വിരുദ്ധ ഭരണഘടനാ വിരുദ്ധമായ രീതികളിലൂടെ ജനഹിതത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച ഗവർണർമാർക്കും ആ രൂപത്തിൽ അവർ ഉപയോഗിക്കാൻ ശ്രമിച്ച യൂണിയൻ ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ നടത്തിയിട്ടുള്ളത് നമ്മുടെ കേസും ഇന്ന് തന്നെ പരിഗണിക്കുന്നുണ്ട് അവൽ ഒരു കേസ് വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം തന്നെ ഈ ജഡ്ജ്മെൻറ്റ് കവർ ചെയ്തിട്ടുണ്ടെന്നാണ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിൽ തന്നെ ഇരുപത്തിമൂന്ന് മാസമാണ് നമ്മുടെ ബില്ലുകൾ പിടിച്ചു വച്ചത് ഇരുപത്തിമൂന്ന് മാസം പിടിച്ചു വച്ചു പതിനെട്ട് മാസം പതിനാല് മാസം പതിമൂന്ന് മാസമെല്ലാം പിടിച്ചു വയ്ക്കുക എന്നതാണ് നേരത്തെ ഉണ്ടായിരുന്ന ഗവർണർ കേരളത്തിലെ നിയമസഭ പാസ്സാക്കിയ നിയമങ്ങളുടെ കാര്യത്തിൽ ചെയ്തത് അന്നേ ഞങ്ങളൊരു കാര്യം വ്യക്തമാക്കിയിരുന്നു ഭരണഘടന ഗവർണർക്ക് നൽകുന്നത് മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാനാണ് അന്നത്തെ ഗവർണർ ഭരണഘടന അംഗീകരിച്ചതോ ഇന്ത്യ റിപ്പബ്ലിക് ആയത് മനസ്സിലാകാത്ത രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന വിമർശനവും ഞങ്ങൾ ഉന്നയിച്ചിരുന്നു ഭരണഘടനയ്ക്കകത്ത് മൂന്ന് കാര്യങ്ങളാണ് ഗവർണർക്ക് നൽകുന്ന അധികാരം ഒന്ന് ബില്ലുകൾ ഒപ്പിടുക രണ്ട് നിയമസഭയ്ക്ക് തിരിച്ചയക്കുക മൂന്ന് ഹൈക്കോടതിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യം അത് പ്രസിഡന്റിൻ്റെ അംഗീകാരത്തിന് നൽകുക കൺഗ്രന്റ് ലിസ്റ്റിൽ പോലും സംസ്ഥാന നിയമസഭയ്ക്ക് നിയമം പാസ്സാക്കാൻ അധികാരമുണ്ട് സംസ്ഥാന ലിസ്റ്റിൽ പൂർണ്ണമായ അധികാരമുണ്ട് അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഭരണഘടന പറയാത്ത രൂപത്തിൽ ബില്ലുകൾക്ക് മുകളിൽ അടയിരിക്കുക അതുവഴി ജനാധിപത്യത്തെ അട്ടിമറിക്കുക തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയുടെ അധികാരത്തെ വെല്ലുവിളിക്കുക എന്ന സമീപനമായിരുന്നു കേരളത്തിലെ ഗവർണർ സ്വീകരിച്ചത് തമിഴ്നാട്ടിലെ ഗവർണർ സ്വീകരിച്ചത് ബംഗാളിലെ ഗവർണർ മറ്റ് പല സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അതിന് വൃക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ടാക്കി പൊതുതത്വം പ്രഖ്യാപിക്കൽ മാത്രമല്ല സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത് ബില്ലുകൾ അയച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന വളരെ കൃത്യമായൊരു വ്യവസ്ഥ ശരിക്കും ഭരണഘടനയുടെ വികസിതമായൊരു വ്യാഖ്യാനം ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ചയുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വ്യാഖ്യാനം സുപ്രീംകോടതി നടത്തിയിരിക്കുന്നു അല്ലെങ്കിൽ ഭരണഘടനയെ ഒന്നുകൂടി വികസിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു വ്യാഖ്യാനമാണ് സുപ്രീംകോടതി നടത്തിയിട്ടുള്ളത് ഭരണഘടനാ അസംബ്ലിക്കകത്ത് ഗവർണറുടെ ചുമതലയുടെ പരിമിതി കൃത്യമായി തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് ചർച്ചകളുടെ മറുപടിയിൽ അംബേദ്കർ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി ഒരു ഘട്ടത്തിൽ ഗവർണർക്ക് തെരഞ്ഞെടുപ്പ് നടത്തി കൂടെ എന്ന ചോദ്യം വന്നപ്പോൾ ഒരധികാരവും ഇല്ലാത്ത ഈ ചുമതലയിലേക്ക് മത്സരിക്കാൻ ആത്മാഭിമാനമുള്ള ആരെങ്കിലും തയ്യാറാകുമോ എന്നതായിരുന്നു അംബേദ്കർ അന്ന് നൽകിയ മറുപടി എന്നുള്ളത് അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ അന്തസ്തത്ത് ഉൾക്കൊള്ളുന്നു മറ്റൊന്ന് തിരിച്ചയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം തിരിച്ചയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഒപ്പിടുക മാത്രമാണ് ഗവർണറുടെ മുൻപിലുള്ള മാർഗം എന്നും അന്നത്തെ ചർച്ചകളിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ് ഇപ്പോൾ അതിനൊരു സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു ഒരു മാസത്തിനകം ഒപ്പിട്ടിരിക്കണം രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഇപ്പോൾ അയച്ച് തെറ്റായിപ്പോയി എന്ന സമീപനം ഇപ്പോൾ ഗവർണർ സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുണ്ട് നമ്മുടെ കേസ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഒറ്റയടിക്ക് അത്തരം കേസുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയക്കുക എന്ന തെറ്റായ രീതി അമ്മത്തെ ഗവർണർ സ്വീകരിച്ചത് അപ്പോൾ അതിനുശേഷമാണ് അതോടുകൂടി കേസ് പോകുമോ ഇൻഫെക്റ്റസ് ആകും അത് കേസ് ബില്ലിൽ ഒപ്പിടാത്ത പ്രശ്നം മാറി എന്ന വാദം വന്നപ്പോഴാണ് കേരളത്തിൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ട് അത് ഭേദഗതി ചെയ്ത് പുതിയ റിട്ട് നൽകുമ്പോൾ അംഗീകാരം സുപ്രീം കോടതി നൽകിയത് അപ്പോൾ രാഷ്ട്രപതിയും ഏത് രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെടേണ്ടത് ഏത് ബില്ലും രാഷ്ട്രപതിക്ക് അയക്കാനുള്ള അധികാരം ഗവർണർക്കില്ല വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ മാത്രമല്ല പ്രഖ്യാപനങ്ങൾ നടത്തിയെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത ശ്രദ്ധേയമായ ചില പൊതുതത്വങ്ങൾ പ്രഖ്യാപിക്കലല്ല സമയപരിധി നിശ്ചയിച്ചു ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കേസും ഇന്ന് തന്നെ രണ്ട് കേസുകൾ സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ പരിഗണിക്കുന്നുണ്ട് ഒരു കേസ് മിക്കവാറും ഈ വിധിയിലൂടെ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കവർ ചെയ്യപ്പെടും ഫുള്ളി കവേഡ് ആയിരിക്കുമെന്നാണ് തോന്നുന്നത് രാഷ്ട്രപതിക്ക് അയച്ച കാര്യങ്ങളുള്ളത് ഇന്ന് പരിഗണിക്കുന്നുണ്ട് അത് കൂടി ഇപ്പോൾ നമ്മൾ അതിൻ്റെ വിധി കൂടി അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള നിലപാട് കൂടി നോക്കുകയാണ് ബാക്കി ഗവർണർ നിയമന രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ആകുമ്പം ഈ സുപ്രീം കോടതി വിധി എത്രമാത്രമാണ് ഒരു സാധിക്കുക അല്ല ഇത് പ്രാക്ടിക്കൽ ആകാൻ രാഷ്ട്രീയ ലക്ഷ്യം ഏത് ഗവർണർ ആണെങ്കിലും ഇനി ഇങ്ങനെയല്ലേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്നുവെച്ചാൽ വീറ്റും അധികാരമില്ല അതെ പ്രധാനം എന്ന് വെച്ചാൽ നിയമസഭയാണ് നിയമം പാസ്സാക്കുന്നത് നിയമസഭയെ നിയമത്തിന് ഭരണഘടനാപരമായ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന പ്രശ്നം പരിശോധിക്കാൻ സാധാരണഗതിയിലുള്ള അധികാരം നീതി നായ സംവിധാനത്തിനാണ് പാസ്സാക്കി കഴിഞ്ഞാൽ ഗവർണർക്ക് ഒപ്പിടാം അല്ലെങ്കിൽ ഇന്നെന്ന കാര്യങ്ങൾക്ക് ഇന്ന അഭിപ്രായങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നിയമസഭയ്ക്ക് തിരിച്ചയക്കാം തിരിച്ചയച്ചു കഴിഞ്ഞാൽ നിയമസഭ അത് ചർച്ച ചെയ്ത് വേണമെങ്കിൽ അത് ഉൾക്കൊള്ളാം അല്ലെങ്കിൽ പഴയതുപോലെ തന്നെ തിരിച്ചു വീണ്ടും ഗവർണർക്ക് അയക്കാം അത് നിയമസഭ ബില്ല് ഓഫ് ദിപ്പ് ഹൗസ് ആണ് സഭയുടെ ആ ബില്ലാണ് അഭിനകത്ത് പ്രകടിതമാകുന്നത് അത് തിരിച്ചയച്ചു കഴിഞ്ഞാൽ പിന്നെ ഗവർണർ മുൻപിൽ മറ്റു മാർഗ്ഗങ്ങളില്ല ഒപ്പിടുക മാത്രമേ മാർഗമുള്ളൂ അത് വച്ച് മീട്ടുകൾ സ്വീകരിച്ചത് അപ്പോൾ അതിനും ഒരു മാസം സാധാരണ ബില്ലുകൾക്ക് മൂന്ന് മാസം അത് വളരെ നല്ല നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുള്ളത് രാഷ്ട്രപതിക്ക് ഇത്തരം ബില്ലുകൾ വീണ്ടും അയച്ച് തെറ്റായി എന്നുള്ളതും വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് സുപ്രീം സുപ്രീംകോടതി ഉയർത്തിപ്പിടിച്ചത് ഒരു ഗവർണർക്കും ഇനി ചട്ടുകമായി പ്രവർത്തിക്കാൻ കഴിയില്ല ഭരണഘടനാപരമായി തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയുടെ ഈ അഡ്വൈസ് അനുസരിച്ച് സഹായിക്കുക എന്ന കർത്തവ്യമാണ് ഗവർണർ നിർവഹിക്കേണ്ടതെന്ന ഭരണഘടനയുടെ അന്തസത്ത പൂർണ്ണമായും ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ ഗവർണർക്കെതിരെയാണ് കേരളം നേരത്തെ പോയത് പുതിയ കാര്യം ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ അല്ലല്ലോ കേസ് പോകുമ്പോൾ പ്രശ്നത്തെ സംബന്ധിച്ചാണ് ഈ ചില ആളുകൾ ആ പ്രശ്നം സങ്കീർണാകുന്നു നേരത്തെ അദ്ദേഹം കരുതിയിരുന്നത് ഞാൻ ഇതിന്റെ മുകളിൽ അടയിരുന്നാൽ പിന്നെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല ഒപ്പിടുന്നില്ല ഒപ്പിടാനായിട്ട് ഭരണഘടന സമയം പറഞ്ഞിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത് ഇപ്പൊ ഭരണഘടനയെ ഒന്നുകൂടി വികസിതമാക്കി ഇപ്പൊ ഇത് ഭരണഘടനയുടെ ഒരു തുടർച്ചയായി മാറി ഇനി ബില്ല് അയക്കുമ്പോൾ ഇരുന്നൂറ് പ്രകാരം അസെന്റ് നൽകുന്നതിന് പരമാവധി മൂന്ന് മാസം സമയം അതിനുള്ളിൽ ചെയ്തിരിക്കണം അത് പൂർണ്ണമായിട്ടും പിന്നീട് ഒരു ഉത്തരവാദിത്വമായി മാറിയിരിക്കുന്നു അപ്പൊ എല്ലാ ഗവർണർമാർക്കും ഉള്ള ഒരു മുന്നറിയിപ്പും ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ് ഈ നിലപാട് ജനാധിപത്യമാണല്ലോ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പറഞ്ഞു ഇന്ത്യ റിപ്പബ്ലിക് ആയി ഭരണഘടന അംഗീകരിച്ചു എന്നതുപോലെ അറിയാത്ത രൂപത്തിലായിരുന്നു കഴിഞ്ഞ ഗവർണർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് തമിഴ്നാട് ഗവർണറും അങ്ങനെ തന്നെയാണ് ഭരണഘടന ഞാൻ അദ്ദേഹത്തിന് ഇരിക്കുന്ന വേദിയിൽ തന്നെ ഒരു ഘട്ടത്തിൽ ഭരണഘടനയുടെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി അപ്പൊ ഭരണഘടനയ്ക്കകത്ത് കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സുപ്രീംകോടതി ഉയർത്തിപ്പിടിച്ചത് കേരളത്തിലെ ഗവൺമെന്റിന്റെ നിലപാടിനെ കൂടി ശരിവെയ്ക്കുമ്പതാണ് എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളുടെയും അധികാരത്തെ ഏത് പാർട്ടിയിൽ പെട്ടതാകട്ടെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾക്കാണ് നമ്മുടെ സംവിധാനത്തിൽ അധികാരം ഭരണഘടന നൽകുന്നത് അത് പൂർണ്ണമായിട്ട് ശരിവയ്ക്കുകയും അതിൻ്റെ പ്രയോഗത്തിന് സമയബന്ധിതമായ വ്യവസ്ഥ കൊണ്ടുവരികയുമാണ് ചെയ്തിട്ടുള്ളത് അതെന്തായാലും വളരെ സ്വാഗതാർഹമാണ് ഈ വിധി